നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നിർണായക പങ്കുണ്ട്. വെറുതെ ആക്ഷേപിക്കാൻ പറയുന്നതല്ല. നിങ്ങളെ രണ്ട് പ്രതികരണം കേൾപ്പിക്കാം. തൃശൂരിൽ മത്സരിച്ച് തോറ്റ കെ മുരളീധരന്റെയും ഇന്നലെ റിസൾട്ട് വന്നതിന് ശേഷമുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെയും പ്രതികരണമാണ് കേൾപ്പിക്കുന്നത്. കേട്ടതിന് ശേഷം നിങ്ങൾ വിലയിരുത്തുക. കാര്യം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഫീൽഡിൽ നിന്ന് തോറ്റതിന് ശേഷം കെ മുരളീധരൻ കൃത്യമായി പറയുന്നുണ്ട്. കാര്യം ലീഗുമായിട്ടുള്ള നീക്കുപോക്കിന്റെ അടിസ്ഥാനത്തിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിലാണ് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മത്സരിപ്പിക്കാൻ കൊണ്ടുവരുന്നത്. വടകരയിൽ നിന്ന് കെ മുരളീധരനെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിന്റെ ഭാഗമായിട്ട് പകരം വീട്ടാം, അവിടെ നിന്ന് വിജയിപ്പിക്കാം എന്നതിന്റെ പേരിൽ ധൈര്യം കൊടുത്ത് കൊണ്ടുവന്നത് സതീശനാണെന്നും വളരെ കൃത്യമായി മുരളീധരന്റെ വാക്കുകളിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. കാര്യം അവിടെ മത്സരിക്കരുതെന്ന് രമേശ് ചെന്നിത്തല ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ താൻ സ്വയം ഒരു ബലിയാടാകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഏതൊക്കെയോ സന്ദർഭങ്ങളിൽ തനിക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള പരിഭവം കൂടി മുരളീധരൻ പങ്കുവെക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും റിസൾട്ട് വരുമ്പോഴായിരിക്കില്ല കെ എം ഇത്തരം കാര്യങ്ങളൊക്കെ അറിയുകയും തിരിയുകയും ചെയ്യുക. പാർട്ടി കമ്മിറ്റികളിൽ മുൻ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നു.
അല്ല, അത് സംസ്ഥാന നേതൃത്വത്തിനോട് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു കോർഡിനേഷൻ ഇല്ല എന്നുള്ള കാര്യമൊക്കെ സൂചിപ്പിച്ചിരുന്നു.
തൃശ്ശൂരിൽ കോർഡിനേഷൻ ഇല്ല.
അതെ,
ആര് ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നാ പറഞ്ഞത്?
ആരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല.
സംസ്ഥാന നേതൃത്വം ഗൗരവത്തിലെടുത്തോ?
സംസ്ഥാന നേതൃത്വം അവർക്ക് പിന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നോക്കാനല്ലേ പറ്റൂ.
മുരളീധരനെ പോലെ ഒരാളെ, അതായത് ഈ കോൺഗ്രസിന്റെ ഏറ്റവും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മുന്നിൽ ഏത് ഫൈറ്റിന് മുന്നിൽ നിർത്തുന്ന ഒരാളെ താൽക്കാലികമായിട്ടെങ്കിലും കോൺഗ്രസ് നഷ്ടപ്പെടും.
ആ അതിനിപ്പോൾ എല്ലാ ഫൈറ്റും കയറി മുമ്പിൽ കയറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. വെറുതെ ശത്രുത വിളിച്ച് വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഈ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ട് പക്ഷെ അവർ വേണ്ടത്ര പരിഗണന ഇതിന് നൽകിയില്ല അല്ലേ?
അവർ വന്നു വിളിച്ചൊക്കെ പറഞ്ഞു, പക്ഷെ എന്നാലും ഉദ്ദേശിച്ച രീതിയിൽ നടന്നില്ല.
സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് പരിഗണന ഉണ്ടായില്ല.
അല്ല, സംസ്ഥാന നേതൃത്വം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രണ്ട് യോഗത്തിന് വന്നു, രമേശ് ചെന്നിത്തല രണ്ട് യോഗത്തിന് വന്നു. പക്ഷെ അന്നേ രമേശ് ചെന്നിത്തല എന്നോട് പറഞ്ഞു, മാറണ്ട, വടകരയിൽ തന്നെ മത്സരിച്ചാൽ ഉറപ്പായിട്ട് ജയിക്കുമെന്ന് പറഞ്ഞാണ്. ഞാൻ പിന്നെ ഒരു എന്താ പറഞ്ഞത്, പത്മജ പാർട്ടിയിൽ നിന്ന് പോയി ഇവിടെ എന്താ മല മറയ്ക്കാൻ പോകുന്നു എന്നാ പറഞ്ഞു.
അത്
അപ്പോൾ പിന്നെ ഒരു വെല്ലുവിളി ഏറ്റെടുത്തു, അത്രയേ ഉള്ളൂ.
അത് വേണ്ടിയിരുന്നു, റിഗ്രറ്റ് ഉണ്ട്, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ വടകരയിൽ തന്നെ നിന്നാൽ ജയിക്കുമായിരുന്നു.
രമേശ് ചെന്നിത്തല മുന്നറിയിപ്പ് നൽകിയിട്ടില്ല.
ആരാണ് ആരാണ് അത് വല്ലാതെ പ്രസ് ചെയ്ത് കൊണ്ടുവന്നത്?
അതിനെക്കുറിച്ചൊക്കെ എന്തിനാ വെറുതെ അത് പറഞ്ഞിട്ട് എന്താ കാര്യം? ആരുമായിട്ടുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയല്ലല്ലോ.
ഇന്ന് പോവോ തിരിച്ചു പോവോ?
ആ എന്ന് പോകും.
ഈ കെ മുരളീധരൻ എന്ന രാഷ്ട്രീയ നേതാവിനെ കടുത്തു പോകുന്ന എനിക്കറിയാം, കുരുതി കൊടുക്കുകയായിരുന്നു.
അതൊക്കെ ജനം ഭാവിയിൽ തീരുമാനിക്കട്ടെ. പിന്നെ ഞാനതിന് നിന്ന് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുരുതി കൊടുത്തു എന്ന് പറയുമ്പോൾ അതിനെന്തിനാ നിന്ന് കൊടുക്കാൻ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
കേട്ടല്ലോ, ഒരാൾ തോറ്റതിന് ശേഷം ഒരിടത്ത് പോലും ഇടതുപക്ഷം എന്ന പേര് അദ്ദേഹം ഉച്ചരിച്ചിട്ടില്ല. തന്റെ സംഘടനയിലുണ്ടായ പോരായ്മകളെ കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞു. അങ്ങോട്ടേക്ക് മത്സരിക്കാൻ പോയത് തെറ്റായിരുന്നു. കാര്യം വടകരയിൽ അഞ്ചു വർഷം കാര്യങ്ങൾ ചെയ്ത ആൾക്ക് അവിടെ താൻ എന്തൊക്കെ ചെയ്തു എന്ന് ജനങ്ങളോട് പറയാം. പക്ഷേ തൃശ്ശൂരിലേക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അതായത് സ്വന്തം സഹോദരി ബി ജെ പിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നത് എന്തായിരിക്കും സ്വാഭാവികമായി ഉണ്ടാകുക? ഒരു നെഗറ്റീവ് ഇമ്പാക്ട് അവിടെ ഉണ്ടാകും. ആ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയതിന് പിന്നിൽ സതീശന് പങ്കുണ്ട്. സതീശന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. കാര്യം സതീശന്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് നിന്നുകൊടുക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. കാര്യം പലപ്പോഴും ഇടതുപക്ഷത്തിനെതിരെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യിച്ചിരുന്നത് സുരേഷ് ഗോപിയെ കൊണ്ടാണ്. ആ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്തം സതീശന് കൂടി ഉണ്ടായിരുന്നു. അത് നടപ്പാക്കിയതിനു ശേഷം സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തോറ്റ സ്ഥാനാർത്ഥി, അതായത് കോൺഗ്രസിന്റെ തന്നെ സ്ഥാനാർത്ഥി പറഞ്ഞ അഭിപ്രായവും സതീശൻ പറയുന്ന ഒരു ന്യായീകരണം കൂടി ഒന്ന് കേട്ടെ.
തൃശ്ശൂരിൽ നമുക്കൊരു അപ്രതീക്ഷിതമായ പരാജയമുണ്ടായി. പക്ഷേ ഞങ്ങൾ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു, തൃശ്ശൂരിൽ അപകടകരമായ ചില രാഷ്ട്രീയ ചലനങ്ങൾ നടക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണം നടക്കുകയും ഇ ഡി നിരന്തരമായി സി പി എം നേതാക്കന്മാരെ ചോദ്യം ചെയ്യുകയും എന്നാൽ ഒരു അറസ്റ്റ് പോലും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നടത്താതിരിക്കുകയും ചെയ്ത സമയത്ത് ഞങ്ങൾ ഈ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അവസാന ഘട്ടത്തിൽ വരെ സി പി എം നേതാക്കൾ അറസ്റ്റിലാകും എന്ന് വ്യാപകമായ പ്രചരണം നടത്തിയിട്ടും ഒരാളെയും അറസ്റ്റ് ചെയ്യാതെ സമ്മർദ്ദം ചെലുത്തി യഥാർത്ഥത്തിൽ സി പി എം അവിടെ ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുകയായി. ഒരു ഗൂഢാലോചന, അവിഹിതമായ ഒരു ബന്ധം സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ ഉണ്ടായതായി ഞങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
സമയത്ത് തന്നെ തൃശ്ശൂരിലെ പാർട്ടി സംവിധാനത്തിന്റെ പോരായ്മ ബോധ്യപ്പെട്ടിരുന്നു.
അല്ല, അതുകൊണ്ട് മാത്രമല്ല, പല സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പല സാഹചര്യങ്ങൾ വന്നു, പല കാരണങ്ങൾ കൊണ്ടുകൂടിയാണ്. ഒരുപാട് കാരണങ്ങളുണ്ട് അവിടുത്തെ ഞങ്ങളുടെ പരാജയത്തിൽ. അതെല്ലാം ഞങ്ങൾ പരിശോധിക്കും തീർച്ചയായും.
അവിടെ
സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമല്ല,
അവിടെ ഈ ബി ജെ പി ജയിച്ചെങ്കിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. അപ്പൊ ഈ ലീഡെന്ന് പറയുന്നത്.
അവിടെ ചെറിയ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ ഉണ്ടായിരിക്കുന്നത് ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സി പി എം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്.
അതല്ല, അവരുടെ വോട്ടുകൾ പോയി എന്നത് മാത്രമല്ല, അവിടെ ബി ജെ പിക്ക് വർഗീയമായി അവിടെ ഒരു ഡിവിഷൻ ഉണ്ടാക്കി, ഒരു പോളറൈസേഷൻ ഉണ്ടാക്കി, അവരിലേക്ക് വോട്ടുകൾ കൂടുതൽ ചെന്നെത്തുന്ന ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം പറഞ്ഞത്. കേട്ടുകേൾവിയുണ്ട് തൃശ്ശൂർ പൂരം പോലീസ് കലക്കുന്നത്.
ഈ സി പി ഐയുടെ കൂടി മണ്ഡലമായതുകൊണ്ടാണോ സി പി എം അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയത്?
അതുകൊണ്ടല്ല, അവർ കരുവന്നൂരിലെ സി പി എം നേതാക്കന്മാർ മുഴുവൻ ഭയന്നാണ് അവിടെ. ഞങ്ങൾ ഞാൻ എത്ര പ്രാവശ്യം ഇലക്ഷൻ കാലത്ത് പറഞ്ഞു, ഭയന്നാണ്. ഓരോ പ്രാവശ്യവും വിളിക്കും, എന്നിട്ട് പറയും അറസ്റ്റില്ല, പിന്നെ വരാൻ പറയും. അങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം വിളിച്ചു വരുത്തി ഏത് നിമിഷം വേണമെങ്കിലും പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടാം എന്നൊരു അന്തരീക്ഷം ഉണ്ടാക്കി. ഭയന്നാണ് അവർ നടത്തിയത് ഇലക്ഷൻ.
എന്ത് തോന്നുന്നുണ്ട്? ഇ ഡി വന്നു, അറസ്റ്റ് ചെയ്തില്ല, അതുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തുമായി മുരളീധരൻ മൂന്നാം സ്ഥാനത്തുമായി അത്രേ. അതായത് സംഘപരിവാറുകാർ ജയിക്കാനുള്ള കാരണത്തെ കുറിച്ചുള്ള വിശദീകരണമാണ് കേട്ടത്. പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ വരുമ്പോൾ ഉരുണ്ട് പെരളുന്നുണ്ട്. അതായത് മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടാക്കിയിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ നിരന്തരം ഈ കരുവന്നൂരിന്റെ പേരിൽ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് സി പി എമ്മിന്റെ അക്കൗണ്ടൊക്കെ മരവിപ്പിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പരമാവധി ബുദ്ധിമുട്ടുണ്ടാക്കിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞ ന്യായീകരണമാണ് ഇതൊക്കെ. ഇവരുടെ ആവശ്യത്തിനനുസരണം നടപ്പാക്കി കൊടുത്ത ആരാണ്? അനിലക്കര എന്ന സതീശന്റെ വലങ്കൈ അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡ് ഈ കാര്യമായിട്ട് സുരേഷ് ഗോപിയെ സമീപിക്കുകയും സുരേഷ് ഗോപി വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് പ്രത്യുപകാരം ചെയ്യേണ്ടി വരില്ലേ? അതുകൊണ്ടാണ് അവിടുത്തെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള പ്രതാപനെ മാറ്റിക്കൊണ്ട്, പെർഫോം ചെയ്ത ആളെ മാറ്റിക്കൊണ്ട്, മോദിക്കെതിരെ വിരൽ ചൂണ്ടിയ വ്യക്തിയെ മാറ്റിയിട്ട് അവിടെ മുരളീധരനെ കൊണ്ടുവന്നത്. പത്മജ ഉൾപ്പെടെയുള്ളവർ പോകുമ്പോൾ സ്വാഭാവികമായി കോൺഗ്രസ്സുകാർ അമർഷത്തിലായി മാറ്റി വോട്ട് ചെയ്തു. അവർ വോട്ട് ചെയ്യാതിരുന്നില്ല, അവർക്ക് സംഘപരിവാർ വിരുദ്ധതയുണ്ടായിരുന്നു. പക്ഷേ സംഘികളോട് വല്ലാത്ത വിധേയത്വമുള്ള സതീശന്റെ ആവശ്യവും അത് തന്നെയായിരുന്നു. ദേ ഈ ദൃശ്യം തന്നെ സംസാരിക്കും. സതീശൻ ആ തൊഴുതു നിൽക്കുന്ന ആരുടെ മുന്നിലാണ്? ശാഖയ്ക്കുള്ളിൽ പോയി ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന്റെ മുന്നിൽ തൊഴുതു വണങ്ങി നിൽക്കുന്ന സതീശന് ആ സംഘപരിവാറുകാരോട് എന്തെങ്കിലും അയിത്തമുണ്ടാകുമോ? അദ്ദേഹത്തിന് സുരേഷ് ഗോപിയോട് എപ്പോഴെങ്കിലും അമർഷമോ വിയോജിപ്പോ ഉണ്ടായിരുന്നു? ഏതെങ്കിലും തൃശ്ശൂരിലെ പ്രചരണ പരിപാടിക്കിടയിൽ സുരേഷ് ഗോപി എന്ന വാക്ക് ഇയാൾ ഉച്ചരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സുരേഷ് ഗോപിയെ വിമർശിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കാണത്തില്ല. ഇവർക്ക് തമ്മിലിടയിലുള്ള ഒരു ഏജന്റ് ആയിട്ടാണ് സുരേഷ് ഗോപി നിലനിന്നത്. സംഘപരിവാറായിട്ടുള്ള മോദി സർക്കാരിനെതിരെയും ഒപ്പം കേരളത്തിലെ ഇടതുപക്ഷത്തെ വേട്ടയാടാൻ വേണ്ടി സംഘപരിവാറുകാർ നിയോഗിച്ചു കൊടുത്ത ഒരു ഏജന്റ് ആയിരുന്നു സുരേഷ് ഗോപി. ആ ഏജന്റിനെ നിലനിർത്തണമെങ്കിൽ എന്താവശ്യമുണ്ട്? ഇങ്ങനെ മറിച്ചൊരു റിസൾട്ട് കേന്ദ്രത്തിൽ വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അതുകൊണ്ടാണ് സതീശന് ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിനെതിരെ ഇ ഡി വന്നതുകൊണ്ടാണ് അവിടെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായി പോയി എന്ന് പറയേണ്ടി വരുന്നത്. ഇത്രയേ ഉള്ളൂ. സതീശൻ എന്ന ഉഡായിപ്പ് ഇതാണ്. സതീശൻ എന്ന സംഘപരിവാർ ഏജന്റിന്റെ മനോഭാവം ഇതാണ്. ചെയ്തത് മുഴുവൻ സ്വന്തമായിട്ട്, കരുക്കൾ നീക്കിയത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചുക്കാൻ പിടിച്ചത്, എല്ലാത്തിലും ഇടപെട്ട് അദ്ദേഹം സംഘപരിവാറിന് വേണ്ടി കാവി പരവതാനി വിരിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പൊ പറയുന്ന വാചകങ്ങൾ കേട്ടില്ലേ? ഇടതുപക്ഷമാണത്രേ. ഇയാളെ അക്ഷരം തെറ്റാതെ എന്ത് തന്നെ എന്ന് വിളിക്കണം.
ഒരു നയൻ ഓൺ സിക്സ് സംഘപരിവാറുകാരനാണ്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി വിടുപണി എടുക്കുന്ന വ്യക്തി തന്നെയാണെന്ന് നിസ്സംശയം പറയാം. സ്ഥാനാർത്ഥിക്ക് പോലും ഒരിടത്തും തോന്നിയിട്ടില്ല അവിടെ ഇടതുപക്ഷം ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യം. പക്ഷേ സതീശന് തോന്നുന്നുണ്ട്. സതീശന് ഇങ്ങനെയൊക്കെ ന്യായീകരിച്ചേ മതിയാകത്തുള്ളൂ. കാര്യം താൻ നടത്തിയ ഒരു ഇടപെടലാണ് സംഘപരിവാറിന് ഈ അവസരം ഉണ്ടാക്കി കൊടുത്തു എന്ന് ഒരിക്കലും മറ്റുള്ളവർ മനസ്സിലാക്കരുത്, സംസാരിക്കരുത്. കാര്യം സതീശന് മാത്രമേ ബുദ്ധിയുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം പൊട്ടന്മാരാണെന്ന് സ്വയം ചിന്തിച്ച് നടക്കുന്ന ഒരു മഠയൻ സംഘിയാണ് സതീശനെന്ന് നിസ്സംശയം പറയാം. അത് മുരളീധരന്റെയും സതീശന്റെയും വാക്കുകൾ വളരെ കൃത്യമായി പ്രൂവ് ചെയ്യുന്നുണ്ട്. താൻ സ്വന്തം നിലയ്ക്ക് ചെയ്ത് ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അത് ഇടതുപക്ഷത്തിന്റെ തലയിലേക്ക് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എസ്കേപ്പ് ആയി അവരെ ജനം അങ്ങ് വിമർശിച്ചോളും, ആ രീതിയിലേക്ക് ചർച്ചകൾ പോകുമെന്നുള്ള അതിബുദ്ധിയാണ് ഇമ്മാതിരി ഒരു തെമ്മാടിത്തം സതീശന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. പക്ഷേ ആ വാചകം ഇപ്പോ സതീശന് തന്നെ ബൂമറാങ്ങായി അണ്ണാക്കിൽ പിരിവെട്ടുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. പോരാത്തതിന് തന്റെ ഉറ്റ അനുയായിയായിട്ടുള്ള ഷാഫി പറമ്പിലിനെ വടകരയിൽ ജയിപ്പിക്കണമെന്നുള്ള ഉദ്യമവും ഏറ്റെടുത്തുകൊണ്ട് സംഘപരിവാറിനെ സംബന്ധിക്കുന്നിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന പാലക്കാട് ഒരു അവസരമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതും സതീശന്റെ ആവശ്യമാണ്. തൃശ്ശൂരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് നടത്തി വടകരയിൽ ഷാഫി പറമ്പിലിനെ വിജയിച്ചു കഴിഞ്ഞാൽ പാലക്കാടും അതുപോലെ നിയമസഭയിലേക്ക് ഒരു അവസരമുണ്ടാകുമെന്നുള്ള അന്തർധാര ഉണ്ടെന്ന് നേരത്തെ തന്നെ സംസാരമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കുപോക്കുണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ബലിയാടാണ് മുരളീധരൻ നിസ്സംശയം പറയാം. ഒപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ അവിടുത്തെ സംഘടനാ സംവിധാനങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് അറിയിച്ചപ്പോഴും അവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിച്ചിട്ട് പോയതിനപ്പുറം ഇടപെടൽ നടത്തിയിട്ടില്ല. മുരളീധരൻ പരാജയപ്പെടേണ്ടത് ബി ജെ പിയോടൊപ്പം തന്നെ സതീശന്റെ കൂടി ആവശ്യമായിരുന്നു. സതീശന് പാലക്കാടും സമാനമായ നീക്കുപോക്കിന് അവസരമുണ്ടാകുകയാണ്. തൃശൂർ വഴി തുറന്നിട്ടതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കുറ്റമാണെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ കാലുവാരുന്ന, കോൺഗ്രസിനകത്ത് കാവി പടർപ്പിക്കുന്ന ഒരു നയൻ ഓൺ സിക്സ് സംഘിയാണ് സതീശനെന്ന് ഈ സന്ദർഭത്തിൽ പറഞ്ഞില്ലെങ്കിൽ ഈ നാടിനോട് ചെയ്യുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കുമെന്ന് പറയേണ്ടി വരികയാണ്.